ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ ഡോക്ടർ ധന്യയോട് സത്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നു. സത്യയെക്കുറിച്ച് അറിയാനാണ് താൻ വന്നതെന്നും മുൻപ് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അന്ന് ഡോക്ടറുടെ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഡോക്ടർ തന്റെ മുന്നിൽ നിന്ന് പോയി എന്നും സത്യഭാമ പരിഭവം അറിയിച്ചു. അത് കേട്ടതും സത്യഭാമയോട് ധന്യ ഡോക്ടർ എന്ത് പറയണമെന്നറിയാതെ ആകെ ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ ഡോക്ടറുടെ അടുത്തേക്കെത്തി വീണ്ടും സത്യാമ്മ ചോദിച്ചത് ഒരു കാര്യം കൂടിയായിരുന്നു. എനിക്ക് ഒരു കാര്യത്തിന് മാത്രം ഉത്തരം തന്നാൽ മതി ഡോക്ടർ, മറ്റൊന്നുമല്ല, ശാലിനി പ്രസവിച്ച വിഷ്ണുവിന്റെ കുഞ്ഞാണോ സത്യ? അത്രമാത്രം എനിക്കറിഞ്ഞാൽ മതി. അത് കേട്ടതും ധനി ഡോക്ടർ അല്പനേരത്തേക്ക് ഒന്നും മിണ്ടാതെ നിന്നു. ധനി ഡോക്ടർ എഴുന്നേറ്റ് നിൽക്കുന്ന കണ്ടതും സത്യമ്മ വേഗം ഡോക്ടറെ അടുത്തേക്ക് എഴുന്നേറ്റ് ചെന്ന് ആ കയ്യിൽ കടന്ന് പിടിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു, സത്യം പറയൂ ഡോക്ടർ, എനിക്കറിയണം, എന്റെ വിഷ്ണുവിന്റെ കുഞ്ഞാണോ സത്യ? അതറിഞ്ഞാൽ മാത്രം മതി എന്ന് സത്യഭാമ വീണ്ടും ചോദിക്കുന്ന കേൾക്കുമ്പോൾ ഒടുവിൽ ധന്യയുടെ മൗനത്തിന് അവസാനം അറുതി വരുത്തിക്കൊണ്ട് സത്യഭാമയുടെ ചോദ്യത്തിന് ധന്യ മറുപടി നൽകാൻ തയ്യാറായി. ഡോക്ടർ ഒടുവിൽ സത്യാമ്മയോട് പറഞ്ഞു, അതെ, വിഷ്ണുവിന് ശാലിനിക്കും ജനിച്ച കുട്ടിയാണ് സത്യ. ആ വാക്കുകൾ കേട്ടതും ഞെട്ടലോടെ നിൽക്കുകയാണ് സത്യഭാമ. ഉടൻ തന്നെ ഈ സത്യം താൻ കുറച്ചു നാളുകൾക്ക് മുൻപ് അറിഞ്ഞതായിരുന്നുവെന്നും എന്നാൽ അതിന്റെ സത്യാവസ്ഥ അറിയാനായിട്ട് പല രീതിയിലും താൻ ശ്രമിച്ചിട്ട് അത് സാധിച്ചില്ല. ഒടുവിൽ ഡോക്ടറെ കണ്ടപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. എന്തായാലും ഇപ്പോ പറഞ്ഞത് സത്യം തന്നെയാണല്ലോ അല്ലേ എന്ന് വീണ്ടും സത്യഭാമ അത് വിശ്വസിക്കാനാകാത്തതുപോലെ ഡോക്ടറോട് വീണ്ടും ചോദിച്ചപ്പോ സത്യഭാമയോട് ഡോക്ടർ നടന്ന സംഭവങ്ങളെല്ലാം വിശദമായി അറിയിച്ചു. അപ്പോഴാണ് സത്യാമ്മയുടെ മനസ്സിലേക്ക് അന്ന് ശാലിനി തന്റെ വീട്ടിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും ഓർത്തെടുത്തത്. വിഷ്ണുവും മറ്റൊരു പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹം നടക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോ അവിടേക്ക് എത്തിയ ശാലിനി അന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞത് സത്യ ഈ കുടുംബത്തെ ചോരയാണെന്നും സത്യാമ്മയുടെ ചോരയാണെന്നുമായിരുന്നു. അന്നത്തെ ആ വാക്കുകളിൽ നിന്ന് വിഷ്ണുവിന്റെ കുഞ്ഞാണ് സത്യ എന്നുള്ള ആ രഹസ്യം തിരിച്ചറിയാതെ പോയതാണ് തനിക്ക് പറ്റിയ അബദ്ധമെന്നും താൻ ഇത്രയും നാളും വിഷ്ണുവിനോടും ശാലിനിയോടും ആ കുഞ്ഞിനോടും കാട്ടിയത് വലിയ ക്രൂരതയായി പോയെന്നും സത്യഭാമ തിരിച്ചറിഞ്ഞു. തന്റെ പേരക്കുട്ടിയാണ് സത്യ എന്നറിഞ്ഞ ആ നിമിഷത്തിൽ ആ സന്തോഷം മനസ്സിലടക്കി വെച്ചുകൊണ്ട് വേഗം തന്നെ നിറഞ്ഞ കണ്ണുകളോടെ അവിടെ നിന്നിറങ്ങുന്നു. ഉടനെ തന്നെ തനിക്ക് സത്യയെ കാണണമെന്നായിരുന്നു സത്യഭാമയുടെ തീരുമാനം. സത്യാമ്മ ഉടനെ സത്യയെ കാണാനായി സ്കൂളിലേക്ക് എത്തി. സ്കൂൾ വിട്ട് അച്ഛന്റെ വരവ് പ്രതീക്ഷിച്ചു നിന്ന സത്യയുടെ മുന്നിലേക്ക് സത്യഭാമ എത്തിയതും ആ കാഴ്ച കണ്ട് സത്യ വളരെ സന്തോഷത്തോടെ സത്യാമ്മയെ എന്ന് വിളിച്ചു. അരികിലേക്ക് സത്യഭാമ ഓടി ചെല്ലുകയും തന്റെ പേരക്കുട്ടിയെ ചേർത്ത് പിടിച്ച് ഇന്നോളം നൽകാത്ത തന്റെ പേരക്കുട്ടിക്കുള്ള സ്നേഹം സത്യഭാമ സത്യയുടെ കവിളത്തായി നൽകി. അതിനുശേഷം സത്യയെ ചേർത്ത് പിടിച്ച് വിശേഷങ്ങൾ ചോദിക്കുകയും ഒത്തിരി ലാളിക്കുകയും ഒക്കെ ചെയ്യുന്നു. പിന്നീട് ഉടനെ തന്നെ എല്ലാവർക്കും ഒരുമിച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ താമസിക്കാമെന്ന് സത്യയ്ക്ക് വാക്ക് നൽകി സത്യഭാമ നേരെ വീട്ടിലേക്ക് പോന്നു. രാഘവൻ നായർ സത്യഭാമയെ കാത്തിരിക്കുമ്പോൾ അവിടേക്കെത്തിയ സത്യഭാമയുടെ മുഖത്തെ സന്തോഷം കണ്ട് രാഘവൻ നായർ ചോദിച്ചു, എന്താടോ തനിക്കിന്ന് വല്ലാത്തൊരു സന്തോഷമാണല്ലോ മുഖത്ത്, എന്തു പറ്റി, എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് സത്യഭാമ അക്കാര്യം വെളിപ്പെടുത്തുന്നത്. ആ, ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് ഇപ്പോ എൻ്റെ ചില തീരുമാനങ്ങളിൽ ഞാൻ മാറ്റം വരുത്തിയിരിക്കുകയാണ്. എന്തായാലും വിഷ്ണു ഒരു വാടക വീടല്ലേ എടുത്ത് താമസിക്കുന്നത്. ഇനി ആ വാടക വീടിന്റെ ആവശ്യമില്ല. വിഷ്ണുവിനോടും ശാലിനിയോടും സത്യമോളോടും ഇവിടെ വന്ന് താമസിക്കാൻ പറയാം. അവർ മൂന്നുപേരും ഇങ്ങോട്ട് പോന്നോട്ടെ, നമുക്കെല്ലാവർക്കും ഒന്നിച്ചു കഴിയാവല്ലോ എന്ന് സത്യഭാമ രാഘവൻ നായരോട് പറയുമ്പോൾ സത്യഭാമയിലെ ആ മാറ്റം വിശ്വസിക്കാനാകാതെ രാഘവൻ നായർ ചോദിച്ചു, എന്താ ഭാമേ ഈ പറയുന്നത്? ഞാൻ സ്വപ്നം കാണുന്നത് വല്ലതും ആണോ? നീ ശരിക്കും ഇത് അറിഞ്ഞുകൊണ്ട് പറയുന്നതാണോ, അതോ മനസ്സിൽ മറ്റെന്തെങ്കിലും വെച്ചിനി പറയുന്നതാണോ എന്ന് ചോദിച്ചപ്പോ, എന്തായാലും ഇക്കാര്യം ഞാനായിട്ട് പറയുന്നില്ല, നിന്റെ തീരുമാനം നീ തന്നെ അറിയിച്ചാ മതി എന്ന് രാഘവൻ നായർ സത്യഭാമയുടെ ഉള്ളറിയാനായി ചോദിക്കുമ്പോൾ സത്യഭാമ രാഘവൻ നായരോട് പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയാം എൻ്റെ മോനോടും എൻ്റെ മരുമകളോടും പറയാനായിട്ട് എന്ന് പറഞ്ഞ് സത്യഭാമ തനിക്ക് ശാലിനിയെ കാണണമെന്നുള്ള തീരുമാനത്തിലെത്തി. ഉടനെ തന്നെ ശാലിനിയെയും വിഷ്ണുവിനെയും കാണുവാനായി ജയശ്രീയുടെ വീട്ടിലേക്ക് സത്യഭാമ പുറപ്പെട്ടു. ഈ സമയം വിഷ്ണുവും ശാലിനിയും ഓഫീസിൽ നിന്ന് മടങ്ങിയെത്തി കുട്ടികളോട് സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി സത്യഭാമ ആ വീട്ടിലേക്ക് എത്തുന്നത്. ശാലിനിയെ തിരികെ വിളിക്കാനും വിഷ്ണുവിനെയും ശാലിനിയെ ഒരുമിച്ച് തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് താൻ വന്നിരിക്കുന്നതെന്നുള്ള കാര്യം എങ്ങനെ വിഷ്ണുവിന്റെ മുന്നിൽ അവതരിപ്പിക്കുമെന്നതായിരുന്നു സത്യഭാമയുടെ മനസ്സിലെ ആശങ്ക. രാഘവൻ നായരോട് വെല്ലുവിളിച്ചിറങ്ങിയതാണെങ്കിലും ശാലിനിയോടും വിഷ്ണുവിനോടും അക്കാര്യം പറയാൻ വല്ലാത്തൊരു ചമ്മലായിരുന്നു സത്യഭാമയുടെ മനസ്സിൽ. ഇതിനോടകം രാഘവൻ നായർ വിഷ്ണുവിനെ വിളിക്കുന്നു. സത്യഭാമ വീട്ടിലേക്ക് എത്തിയതും വിഷ്ണു ഫോൺ എടുത്ത ഉടനെ രാഘവൻ നായരോട് ചോദിച്ചു, എന്താച്ചാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, എന്ത് പ്രശ്നം, ഞാൻ ഒരു കാര്യം പറയാനാണ് ഇപ്പൊ വിളിച്ചത്. ഭാമ അങ്ങോട്ടായിട്ട് വന്നിട്ടുണ്ട്, ചില മാറ്റങ്ങളൊക്കെ ഭാമയിൽ കാണുന്നുണ്ട്. അത് സത്യമാണോ എന്നെനിക്കറിയില്ല. എന്തായാലും നിന്നെ കാണണമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് രാഘവൻ നായർ അറിയിച്ചു. അങ്ങനെ രാഘവൻ നായർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സത്യഭാമ വീട്ടുമുറ്റത്ത് വന്ന് നിൽക്കുന്നത് വിഷ്ണു കണ്ടു. ശാലിനിയെ വിളിച്ച് സത്യാമ്മയുടെ അകത്തേക്ക് വരാനായി വിഷ്ണു പറയാനായി വിളിച്ചതും സത്യഭാമ വാതിക്കൽ വന്ന് നിൽക്കുന്ന കണ്ട ഉടനെ ശാലിനി അവിടേക്ക് ഓടിയെത്തി. സത്യാമ്മ അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞ് ശാലിനി വളരെ സ്നേഹത്തോടെ സത്യഭാമയെ ക്ഷണിച്ചു.
സത്യാമ്മ വീട്ടിലേക്ക് കയറുമ്പോൾ കുട്ടികൾ രണ്ടുപേരും ഓടി സത്യാമ്മയ്ക്കരികിലേക്ക് എത്തി. സത്യാമ്മ എന്ന് വിളിച്ച് രണ്ടുപേരും സത്യഭാമയോട് വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ ഇന്ന് സ്കൂളിൽ വന്ന വിവരമൊക്കെ സത്യയും പപ്പിയും എല്ലാവരുടെയും കേൾക്കെ സത്യഭാമയോട് ചോദിച്ചു. അപ്പോഴേക്കും സത്യാമ്മ തനിക്ക് ചില കാര്യങ്ങൾ അച്ഛനോടും അമ്മയോടും പറയാനുണ്ടെന്നും ഞാൻ വന്നത് നിങ്ങളെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടു പോകാനാണെന്നും സത്യഭാമ ഒടുവിൽ വിഷ്ണുവിനോടും ശാലിനിയോടും അറിയിക്കുന്നു. ആ വാക്കുകൾ കേട്ട വിഷ്ണു അത് വിശ്വസിക്കാനാകാതെ സംശയത്തോടെ സത്യഭാമയോട് ചോദിച്ചു, അമ്മ പുതിയ അടവുമായി വന്നതാണോ ഞങ്ങളെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്? അമ്മ ഇങ്ങനെയെല്ലാം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി രണ്ടു ദിവസം കഴിയുമ്പോൾ അമ്മ വീണ്ടും പഴയതുപോലെ ഞങ്ങളോട് പെരുമാറും. അമ്മയ്ക്ക് ഇപ്പോഴും ശാലിനിയുടെ മേലുള്ള അവിശ്വാസം മാറിയിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ സത്യഭാമ പറഞ്ഞു, എല്ലാം മാറിയിട്ട് തന്നെയാ ഞാനിപ്പോ വന്നിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും മക്കളെയും കൂട്ടി വീട്ടിലേക്ക് വരണം, ഇനി ഇങ്ങനെ താമസിക്കണ്ട എന്ന് പറഞ്ഞ് വിഷ്ണുവിനോടും ശാലിനിയോടും തൻ്റെ കൂടെ വരണമെന്ന് സത്യഭാമ അറിയിക്കുമ്പോൾ വിഷ്ണു അതിനേക്കാളേറെ വാശി കാട്ടുന്നു. തൽക്കാലം അമ്മയുടെ ഈ തീരുമാനത്തിനൊത്ത് എനിക്ക് വരാൻ കഴിയില്ല എന്ന് വിഷ്ണു സത്യഭാമയോട് പറയുന്നു. അമ്മയുടെ മനസ്സ് മാറുന്നത് പെട്ടെന്നായി ആണ് എന്നും എന്തെങ്കിലും ഒരു ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒരു പ്രവൃത്തി എന്റെയോ ശാലിനിയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ പിന്നെ ആ നിമിഷം അമ്മ അവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളാനായി പറയും. ഇത് പലതവണ ഞങ്ങൾക്ക് അനുഭവമായിട്ടുള്ളതാണല്ലോ. അതുകൊണ്ട് ഇനി അമ്മ ഇങ്ങനെ പറയുന്നത് കേട്ട് ഞങ്ങൾ അമ്മയ്ക്ക് പിന്നാലെ വരില്ല എന്നും മാത്രമല്ല ഇനി ആ വാടക വീട്ടിലേക്ക് ഞങ്ങളില്ല എന്നും നമ്മുടെ പഴയ വീട് ശാലിനിയും രോഹിത്തും തിരികെ അതെടുത്തു തന്നല്ലോ, ആ വീട്ടിലേക്ക് പോകാൻ തയ്യാറാണെങ്കിൽ പഴയതുപോലെ എല്ലാവരും ഒന്നിച്ച് അവിടെ താമസിക്കാനാണ് തീരുമാനമെന്നുണ്ടെങ്കിൽ മാത്രം ഇനി അമ്മ പറയുന്നത് പോലെ ഒരു തിരിച്ചു വരവുള്ളൂ എന്ന് വിഷ്ണു വാശിയോടെ പറയുമ്പോൾ ഒടുവിൽ സത്യഭാമയ്ക്ക് വിഷ്ണുവിന്റെ ആ വാശിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവസാനം മനസ്സില്ലാ മനസ്സോടെ സത്യഭാമ അവിടേക്ക് എല്ലാവർക്കും തിരിച്ചു പോകാമെന്നും എല്ലാവരും ഒന്നിച്ച് ആ വീട്ടിൽ പഴയതുപോലെ കഴിയാമെന്ന് സത്യഭാമ വിഷ്ണുവിന് വാക്ക് നൽകുന്നു.